ഇവിടുത്തെ ചിക്കനൊക്കെ വെച്ചേക്കുന്നുണ്ടോ? ഇതിനായി നമ്മൾ വന്നേക്കുന്നത് പുഴുവിനെ കാണാനാ. പുഴു ഇതാണ്ട് ഇവിടുത്തെ തക്കാളി. നമതാവോ Abdul Hannan Abdullah sir, nice to meet you. Vegetable മാർക്കറ്റാണത്. കുറച്ച് നേരമൊക്കെ ഫ്രണ്ട്ലിയാന്ന് പറഞ്ഞില്ലേ, നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Nagaland ഇലെ Dimapur മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഫസ്റ്റായിട്ട് ഗോപ്രോ യൂസ് ചെയ്യാൻ പോണതാണ്. എന്താവുമെന്ന് അറിയില്ല, നമുക്ക് കാണാം. സോ ഇതാണ് മാർക്കറ്റ് ഏരിയ. ധാരാളം ഷോപ്സ് ഉണ്ട് ഇവിടെ. ഡ്രസ്സസ് ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. ആപ്പിൾ, ഇലക്ട്രോണിക് ഷോപ്പ്, ബാഗ്സും ഒക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് കേട്ടോ. വാവ്, ഫസ്റ്റ് കോപ്പിയാ, ഫസ്റ്റ് കോപ്പി അല്ല, സെക്കൻഡ് കോപ്പി എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഷൂസ്. ബഡാ മാർക്കറ്റ് എങ്ങോട്ട് പോകണമെന്നറിയില്ലല്ലോ. എങ്ക നോക്കിയാലും വഴികൾ, എവിടെ പോകും? എന്തായാലും കൊള്ളാം. എന്തായാലും ഇവിടം വരെ എത്താൻ സാധിച്ചതിൽ വലിയ സന്തോഷം കേട്ടോ. ഷൂസൊക്കെയാണ് കൊള്ളാലോ, നല്ല ഷൂ ഒക്കെയാണ് കേട്ടോ. കോസ്മെറ്റിക് ഐറ്റമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒന്നും വാങ്ങാതിരിക്കുക. കാരണം ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ ഒരുപാട് കോപ്പി ഐറ്റങ്ങൾ ഇറങ്ങുന്നുണ്ട്, അത് ശരിയാവില്ല. സോ ആ കാര്യം ശ്രദ്ധിക്കുക. നമുക്കൊരു സിം എടുക്കണം കേട്ടോ, സിം എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. പക്ഷേ റേഞ്ച് ഇല്ല ഇവിടെ. VI വൻ ശോകമാണ് ഇവിടെ. സോ നമ്മൾ ഈ കാണുന്നത് Dimapur മാർക്കറ്റ് ജംഗ്ഷനാണ് കേട്ടോ. അതിൽ ട്രാഫിക് കൺട്രോൾ ചെയ്യാണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. നമ്മളിനി ന്യൂ മാർക്കറ്റിലോട്ടാണ് പോകണം. അവിടെയാണ് ഫിഷ്, മീറ്റ് അങ്ങനത്തെ ഐറ്റമൊക്കെ കിട്ടുന്നത്. സോ നമുക്ക് നേരെ അത് പോയി കാണാം. വളരെ ടെൻഷനോടുകൂടി ഉണ്ട് ക്യാമറ എടുത്ത് പിടിച്ചേക്കുന്നത്. എന്താവുമെന്നറിയില്ല. ഞാൻ ID കാർഡിൻ്റെ ഒരു വള്ളിയൊക്കെ ക്യാമറയിൽ ലോക്ക് ചെയ്തിട്ട് കയ്യിലിട്ടിട്ടുണ്ട്. നല്ല ടെൻഷനുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ന്യൂ മാർക്കറ്റിൽ ചെന്നിട്ടാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ദീമാപൂരാണ് മെയിൻ സിറ്റിന്ന്, മെയിൻ ഏരിയ. ഇവിടെ എയർപോർട്ടും കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്ന്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ വാങ്ങാൻ പറ്റും. കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഷോപ്സ് ഉണ്ട്. പ്രൈസ് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഞാൻ വന്നിറങ്ങിയല്ലേ ഉള്ളൂ. കുറച്ച് ഞാൻ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു ആവറേജ് ഹയർ പ്രൈസാണ് ചാർജ് ചെയ്യണമെന്ന് പറയാൻ പറ്റും. പക്ഷേ ഫുഡിനൊക്കെ കുഴപ്പമില്ല കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് എനിക്ക് 30 രൂപക്ക് 2 റൊട്ടിയും പിന്നെ സബ്ജി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വെജ് കറിയില്ലേ, അതും കൂടി കിട്ടി. അത് നല്ലൊരു ഡീലായിരുന്നു, അത് കൊള്ളാം. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ വലിയ സീനില്ല, ബഡ്ജറ്റ് ട്രാവലൊക്കെ നടത്താൻ പറ്റും. ഇതാട്ടോ ന്യൂ മാർക്കറ്റ്. അവിടെ മുകളിൽ പാർക്കിംഗ് ഏരിയ ഉണ്ടോ? മുകളിൽ കാറ് പാർക്ക് ചെയ്ത് തന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാമെന്നാണ്. ഹായ്. കുറച്ച് ആൾക്കാരൊക്കെ ഫ്രണ്ട്ലി ആണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ വന്നേക്കുന്നത് പുഴുവിനെ കാണാനാണ്. പുഴു ഇവിടെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പുഴുവിനെ കാണണം. കുറേ ഉണ്ടെന്ന് തോന്നണം അകത്തോട്ട്. ഡ്രസ്സൊക്കെ തൂക്കി കൊടുക്കുന്ന സെറ്റപ്പാന്ന് തോന്നണ്ട, കൂട്ടിയിട്ടിട്ടുണ്ട്. ഉണ്ട് ഈ സൈഡിലുണ്ട് ഫുഡ് ഐറ്റം. ഹായ്, നാം ബത്താവോ?
Abdul Hannan.
Abdulla sir, nice to meet you. കുറച്ച് നേരമൊക്കെ ഫ്രണ്ട്ലി ആന്ന് പറഞ്ഞില്ലേ, നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം. ഇത് ഈ പാർക്കിംഗ് ഏരിയയുടെ അടിയിൽ കൂടി കേട്ടോ നമ്മൾ നടന്നു പോകുന്നത്. സോ അത് നല്ല കൊള്ളാവുന്നൊരു ഐഡിയ ആണ്. മുകളിൽ പാർക്കിങ്, അടിയിൽ സാധനങ്ങൾ. പക്ഷെ മഴ വരുമ്പോൾ പെടുമല്ലോ, അപ്പം എന്ത് ചെയ്യും? അതൊരു പോയിൻ്റാണ്. തിരക്കാണല്ലോ. ഞാനിവിടെ ഒന്ന് കറങ്ങിപ്പോണല്ലോ, എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഫ്രൂട്ട്സ് ഇവിടെ ഉണക്കമീൻ്റെ സെക്ഷൻ, ഉണക്കിയ ഐറ്റങ്ങളാണ്. ഇവിടുത്തെ ചിക്കനൊക്കെ വെച്ചേക്കുന്നുണ്ടോ? ചിക്കനൊക്കെ ഇതുപോലെയാണ് വെട്ടുന്നത്. കാലൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്, കരിയിച്ചിടും തൊലി. ഇത് ഇവിടുത്തെ ഫിഷ് ഐറ്റങ്ങളൊക്കെ വെച്ചേക്കാണ്. വീണ്ടും ചിക്കൻ ഐറ്റംസ്. ഹലോ, കിതനാ
250
KG? Okay, ഒരു കിലോ 250 രൂപ. ഇതിൻ്റെ പാർട്സൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടല്ലോ ഇതില്. ഓ, ഈ സെക്ഷൻ ഉണ്ടോ മീറ്റിൻ്റെ? വീഡിയോ എടുക്കാൻ വിളിച്ചേണ്ട, പുള്ളി കട്ട് ചെയ്യുന്നത്.
2200।
പ്രോയാണല്ലോ.
আমি আর লন্ডন নাই না, ডিমাপুরের ও নাটা বান্ধিয়ে সারাই জানি।
ഇത്രയുള്ള പരിപാടി എടുത്താ. ഹലോ, ഇത്രയുള്ള പരിപാടി കേട്ടോ, പെട്ടെന്ന് ചെയ്ത് പുള്ളി. ഓ, കൈയൊക്കെ വെട്ടിയിടും. ഓക്കെ, ठीक है ഭയ്യ, മിലേഗാ. ഇവിടെയും ചിക്കനൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് കരിയിക്കണത്. ഹലോ ഭൈ, സ്കിന്ന് കരിയിച്ച് കളയും, മറ്റേ പൂട സാധനമൊക്കെ ഇല്ലേ. എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല കേട്ടോ. തൊലിയൊക്കെ ചുരുങ്ങി വരുന്നുണ്ടോ? ഉണ്ടോ? ഇവിടെ എല്ലായിടത്തും അങ്ങ് ആ ഒരു സ്റ്റൈലാണ്. ബ്രോയിലർ ചിക്കൻ തന്നെ ഉണ്ടോ? ഇത് നാടൻ കോഴിയൊക്കെ ഉണ്ടല്ലോ. ഇത് ചിക്കൻ മാർക്കറ്റാണെന്ന് തോന്നണം. ചിക്കൻ മാത്രമല്ല, ഇത് ചിക്കൻ മാർക്കറ്റാ. നമ്മളവിടെ പോയി ആടിനെ തൂക്കിയിട്ടേക്കണൊക്കെ വെട്ടിയിട്ടേക്കണൊക്കെ എടുത്തപ്പോൾ അവിടുത്തെ ആളെ പറഞ്ഞ് വീഡിയോ ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടോ. ഇത് ഫ്രൂട്ട്സ് മാർക്കറ്റാണ്.
नहीं नहीं, आसाम में उर्दू नहीं मिलेगा। आसाम में।
നമ്മൾ കറങ്ങി വീണ്ടും ഈ ബ്രിഡ്ജിൻ്റെ അടിയിലെത്തിയല്ലോ.
നമ്മൾ വന്ന സ്ഥലം തന്നെയാന്ന് തോന്നുന്നു. ഞാൻ പുഴുവിനെയൊക്കെ കാണാൻ വന്ന, എനിക്ക് പുഴുവിനെ കാണണം. നമ്മളങ്ങനെ ഈ ഒരു മാർക്കറ്റിൽ നിന്ന് പോണേ കേട്ടോ. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച സാധനമൊന്നും കണ്ടില്ല. പുഴു അതുപോലെയൊക്കെ കാണണം, പുഴുവിനെ കാണണം. പുഴു അങ്ങനത്തെ പല്ലിയല്ലല്ലോ, പാറ്റേനൊക്കെ വറക്കൂലേ ജീവനോടെയൊക്കെ ഇട്ടേക്കും. അതൊക്കെ കാണാനാണ് വന്നത് ഇങ്ങോട്ട്. അപ്പം അത് പോയി കാണാം. ട്രാഫിക്കൊക്കെ വൻ സീനാണ് കേട്ടോ, ഭയങ്കര തിരക്ക്, ബിസി ഏരിയയാണ്. ഇവിടെ പല സ്ഥലത്തു നിന്നുള്ളവർ വന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എയർപോർട്ടും അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു ബിസി ഏരിയ മാറിയത്. ഇവിടെ കുറേ ടൂർ കമ്പനീസ് ഉണ്ട്. എന്താ ഭയങ്കര തിരക്കാ, ഭയങ്കര ടയേർഡായിട്ടാ ഞാൻ, എനിക്ക് തലവേദന എടുക്കണം. പറഞ്ഞിട്ടറിയില്ല, ഒറ്റക്കല്ലേ, ഒന്നും ചെയ്യാനില്ല. സോ ഇത് കണ്ടോ, ഇവിടെ നോൺ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് പോയിട്ട് പോലീസ് കൊണ്ടുവന്ന് മറ്റേ സാധനം ഇട്ടിട്ട് പോയേക്കണം. ഇനി ഫൈനടക്കാതെ വിടൂലെന്ന് തോന്നണം. നമ്മൾ വലിയ ബാഗ് ഇട്ടേക്കണത് നമ്മൾ പയ്യേ പോകുന്നുള്ളൂ. ആരെങ്കിലും മുട്ടിയാലും പയ്യാണെങ്കിൽ അവരൊന്നും പറയില്ലല്ലോ. വേറെ പോയി ഇടിച്ച് കയറിക്കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരില്ല. ഇതിപ്പോൾ ഞാനായാലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഷോപ്പിങ്ങിനൊക്കെ ആണെങ്കിൽ ബെസ്റ്റ് സ്ഥലം കേട്ടോ, കുറേ നമുക്ക് വാങ്ങാം. അങ്ങനെ നമ്മൾ വീണ്ടും ജംഗ്ഷനിൽ വന്നിട്ടോ. ഇനി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോകാൻ പോണേ. സോ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് പോകാം. റെയിൽവേ സ്റ്റേഷൻ പാലം കയറാണ്ട് പോയാലോ, ഇതിൻ്റെ അടിയിൽ കൂടി പോവാം. ഓ ഷിറ്റ്, വണ്ടി എത്തിക്കഴിഞ്ഞാൽ ആരുമില്ല കേട്ടോ. അതും കൂടി ഓർമ്മയിൽ വെച്ചോ, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാ. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കൂല എന്നാ, സൂക്ഷിച്ചാൽ നിനക്ക് ബുക്കിക്കണ്ട. ഒറ്റക്ക് പോകുമ്പോൾ അത്രേ ഉള്ളൂ. നമ്മളാരെങ്കിലും സ്കെച്ച് ഇടണ്ടാന്ന് നോക്കണം. സ്കെച്ച് ഇട്ട് കഴിഞ്ഞാൽ പയ്യെ നമ്മളൊരു റൂട്ട് മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി സേഫായ സ്ഥലം പിടിച്ച് ഇരിക്കണം. ഇതിൻ്റെ അകത്ത് കൂടി തന്നെ ഉണ്ടോ നമ്മൾ വന്നത്? ഇതിൻ്റെ അകത്ത് കൂടി തന്നെ പോകണം. വെറുതെ പാലം കയറി നടന്നു പോകണ്ടല്ലോ. ഇനി നമുക്ക് ഏതായാലും മാർക്കറ്റ് ചെന്നിട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. ഇവിടെ ഞാൻ കടയിലൊക്കെ ചോദിച്ചിട്ട് ഇവരൊന്നും പറഞ്ഞു തന്നില്ലല്ലോ. എനിക്ക് തോന്നണത് ഇത് ഇല്ലീഗലാണോ ഇവിടെ ഡോഗ് മീറ്റൊക്കെ വിൽക്കുന്നത്? ഇനി ഇവർ ഇല്ലീഗലായിട്ട് ചെയ്യുന്നതാണോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ഇപ്പോൾ ഫിഷ് മാർക്കറ്റ് എന്ന് ചോദിക്കണം. ഫിഷ് മാർക്കറ്റ് ആകുമ്പോൾ മീറ്റ് ഉണ്ടാവുമല്ലോ, അറിയില്ല, പോയി നോക്കാം. റോഡിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാവുണ്ടോ?
ഭയങ്കര ചെളിയാണ് കണ്ടോ, ചെളിയാണ് ഇവിടെയൊക്കെ. ഇതാണ്ട് ഇവിടുത്തെ വേറൊരു കാഴ്ച, അഴുക്കാണ് ഫുള്ളായിട്ട്. ഇതാണ്ട് ഇവിടുത്തെ ടോയ്സും കാര്യങ്ങളൊക്കെ. നമ്മൾ അധികം നേരം ക്യാമറയും പിടിച്ച് നടക്കുന്ന അത്ര ബുദ്ധിയല്ല, ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ എനിക്ക് ചില ഫേസസ് കണ്ടിട്ട് ചില ഒരു ക്രൂരത ഫീൽ ചെയ്യണം. ചിലപ്പോൾ അവരങ്ങനെ ഇരിക്കില്ല, എൻ്റെ തോന്നലായിരിക്കാം. പക്ഷെ എന്നാലും നമ്മളെ സേഫ്റ്റി നോക്കണമല്ലോ. ശോ, എനിക്ക് ദേഷ്യം വന്നുണ്ട് പണ്ടാര. കുറേ നേരം ഇതിനു വേണ്ടി അലയാൻ തുടങ്ങിയിട്ട് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. നമ്മൾ അരമണിക്കൂറായിട്ട് ഇതിൽ നടന്നുകൊണ്ടിരിക്കണം. അരമണിക്കൂർ കൂടുതലാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ കയറി ഇറങ്ങിയ മാർക്കറ്റിൽ തന്നെയാണല്ലോ വന്ന് കയറിയത്. പലചരക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടോ? ഇവരുടേതായിട്ട് എന്തോ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ തക്കാളി ഇതാണ്ട് ഇവിടുത്തെ തക്കാളി, മിർച്ചി, തക്കാളി. വെജിറ്റബിൾ മാർക്കറ്റാണിത്. മുളകുണ്ടോ? മുളക്, സ്പൈസസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ എടുക്കുന്ന വീഡിയോസൊക്കെ ചിലപ്പോൾ കറക്റ്റ് ആവാൻ ചാൻസ് ഇല്ല. ഗോപ്രോ ഫസ്റ്റ് ടൈമായി യൂസ് ചെയ്യണം. സോ ഇതിൻ്റെ ഫോക്കസും എങ്ങനെ ഇരിക്കും എന്ന് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് ഒന്ന് ചെയ്ത് സെറ്റായി വരുമ്പോഴേ റെഡി ആവുള്ളൂ. സോ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഐഡിയ വെച്ച് ഞാൻ ചെയ്യണം. ഇതൊക്കെ മാർക്കറ്റ് ഏരിയയാണ്. വൃത്തിയെന്ന് പറഞ്ഞാൽ കാണൂല കേട്ടോ. അവിടെ ഞാൻ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നിലത്തിട്ട് വിൽക്കുന്നത്. ഓ, ചാക്ക് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഉണക്കിയ മീനാണോ? നമ്മൾ വീണ്ടും അങ്ങനെ കയറിയ സ്ഥലത്ത് തന്നെ കറങ്ങി എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഇത് എവിടെ പോയി കണ്ടുപിടിക്കും നീ? ആരോട് ചോദിക്കാൻ, ആര് പറയാൻ? നമ്മൾ ഗുവാഹട്ടിന്ന് പരിചയപ്പെട്ടൊരു ബൈൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളിക്ക് മലയാളം അറിയാം. ആ ബായിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനിവിടെ കുറേ കിടന്ന് കറങ്ങണേ, എവിടെയെന്ന് അറിയില്ലല്ലോ. ഇവിടെ വന്നിട്ട് മലയാളീനെ ആരും കണ്ടില്ലല്ലോ.
മലയാളം അറിയാവുന്ന ബംഗാളിനെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. ബംഗാളിയില്ല, ആസാമിയൊക്കെ ഉണ്ടല്ലോ, ആസാമീസ് വരും. നമ്മളെ രാവിലെ കടന്നു വന്ന വഴിയൊക്കെ ആസാമായിരുന്നു. സറുപ്പത്തർ എന്ന് പറഞ്ഞ സ്ഥലം ആസാമിലാണ് ഒരു സ്റ്റേഷൻ, ഒരു 65 കിലോമീറ്റർ. സോ നമ്മൾ ഇന്നലെ അവിടെ ഇറങ്ങിയിട്ടാണ് വന്നത്. സോ ഇന്ന് രാവിലെ കണ്ടത്, അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട ആസാമിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടുത്തെ ആളുകൾ കുറച്ച് മോഡൽ കോൺഷ്യസ് ആണ് കേട്ടോ. മോഡേൺ ആൾക്കാർ. വയസ്സായവർ നല്ല സ്റ്റൈലും ഡ്രസ്സൊക്കെ ഇട്ടാണ് നടക്കുന്നത്. ഇങ്ങനെ ഓൾഡ് സ്റ്റൈലായിട്ട് ആരെയും കണ്ടില്ല കേട്ടോ. കണ്ട, ഇവിടെ നിന്നാണ് നമ്മൾ കയറി വന്ന സ്ഥലം തന്നെയാണ്. ഞാനിവിടെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കണേ. ആകെ കണ്ടത് ഇങ്ങനെ ആടിൻ്റെ സ്ഥലമാണ്, ആടിൻ്റെ ഇറച്ചി കിട്ടുന്ന. ഡോഗ് മീറ്റൊന്നും കണ്ടില്ല. ഇവിടെ കിട്ടുമായിരിക്കും, എവിടെയെന്നറിയില്ല. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കാം. ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോകാനാ പറഞ്ഞത്. നോക്കട്ടെ ഉണ്ടാവും, ഒരു ബായിൻ്റെ അടുത്ത് ചോദിച്ചു നമുക്ക് പോയി നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ വന്ന വഴി തന്നെ ഉണ്ടോ പൊക്കോണ്ടിരിക്കണം. എനിക്ക് തോന്നണ ഡോഗ് മീറ്റ് ഇല്ലീഗലായിരിക്കുമെന്ന് തോന്നണം. ഇന്ത്യയിൽ ഇല്ലീഗലല്ലേ? ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്നതുകൊണ്ട് ഇവർ തന്നെ പോയി ചിലപ്പോൾ ലോക്കൽ ഏരിയയിൽ നിന്ന് പോയി വാങ്ങുന്നതായിരിക്കും. ഞാനിനി എവിടെയെങ്കിലും പോയി ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം ഏതെങ്കിലും കണ്ടുപിടിക്കണം. ഇനി തലവേദന എടുക്കണം. ഓ, എന്ത് ചെയ്യും? ഇപ്പൊ വന്ന സ്ഥലത്ത് തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കണേ. കണ്ടോ, ജംഗ്ഷൻ ഓർക്കണ്ടോ? ഓ മാൻ, അറിയില്ല. ക്യാ കറൂ മേ, ക്യാ കറൂ മേ, ക്യാ കറൂ. ഇവിടെ ഡ്യൂട്ടി ഇടക്കിടക്ക് മാറുന്നുണ്ട് കേട്ടോ. നമ്മൾ പോയപ്പോ കണ്ട ആളല്ല, ഇപ്പൊ മൂന്നാമത്തെ ആളാ വന്നേക്കണം. അതും ഒരു ലേഡി ഉണ്ടോ അവിടെ ഇരിക്കുന്നത്? ലേഡി ഇരിക്കുന്നത് ഗോപ്രോയിൽ കാണുമെന്നറിയില്ല. നമുക്ക് ഇനി നേരെ ഒരു ചേഞ്ചിന് പാലം കയറി പോവാം. ഇവിടുത്തെ ആൾക്കാരാരെങ്കിലും കൊണ്ടൊക്കെ കയറ്റുമെന്നറിയില്ല കേട്ടോ. വണ്ടി പണ്ടാര ആകെ തിരക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാരാ. നമുക്ക് ഈ പയ്യെ ഒരു അപ്പൂപ്പൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, പുള്ളിയുടെ പുറകെ പിടിച്ച് പോവാം. നമ്മളങ്ങനെ ഇപ്പോൾ ഒരു അമ്പലത്തിൻ്റെ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നപ്പോൾ നൈസായിട്ട് കുറച്ച് വെള്ളം കുടിക്കുക. ഞാൻ ഒരു ആൻറ്റിയുടെ അടുത്ത് ഇവിടെ ഇരിക്കണതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഇതെന്താണ് ശ്രീ സീമാൻ താക്കൂറ അങ്ങനെ എന്തോ സാധനമാണ്. ഞാൻ പേര് വായിച്ചിട്ട് പറയാം കേട്ടോ. ആ ഒരു അമ്പലമാണ്, നല്ല തണുത്ത വെള്ളോട്ടാ, കൊള്ളാം. ഫിൽട്ടർ ചെയ്ത് വെള്ളമാണ്, അപ്പോൾ ധൈര്യമായിട്ട് കുടിക്കാം. ധൈര്യമൊന്നുമില്ല, ഇവിടെ ഇതൊക്കെ കിട്ടുള്ളൂ. സോ നമ്മളങ്ങനെ ഇപ്പോൾ ശ്രീ ശ്രീ താക്കൂർ ശിവാശ്രം എന്ന് പറഞ്ഞൊരു അമ്പലത്തിലാണ് കേട്ടോ. ഇവിടെ കുറേ നേരം ഇരുന്നു നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്തായിരുന്നു. പിന്നെ ഇവിടെ ഹിഞ്ചസിനെയൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ, അവർക്ക് പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. സോ നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ പയ്യെ. അപ്പോൾ ഇവിടെ നൈറ്റ് സ്റ്റേ കിട്ടുമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാൻ കുറച്ച് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഇവിടെ സ്റ്റേ കിട്ടില്ലെന്ന് പറഞ്ഞു. അത് നല്ല പട്ടിക്കുഞ്ഞൊക്കെയാണല്ലോ. സോ നമ്മളങ്ങനെ ഇപ്പോൾ ഒരു വിജനമായ സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കണ്ട. ചില പേരൊക്കെ ക്യാമറ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് രണ്ടുപേരൊക്കെ നടന്നു പോകുമ്പോൾ അത് GoPro Hero 11 ആണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സോ എനിക്ക് ടെൻഷനുണ്ട് കേട്ടോ ഇതായിട്ട് നടക്കാനായിട്ട്. നമ്മൾ ഫോണായിട്ട് പോകുമ്പോൾ ഫോൺ എൻ്റെ ഒരു സാധാരണ ഒരു ഫോണാണ്, ഫോണായിട്ട് പോകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതാണ് ഈ ആൾക്കാർ കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്. സോ അതിലെനിക്ക് ചെറിയൊരു ഭയമുണ്ട് കേട്ടോ. മാക്സിമം സേഫ്റ്റി നോക്കാം, നോക്കട്ടെ. ഞാനിവിടെ നിന്ന് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങും. നമ്മൾ ഇന്നലെ കുറച്ച് മുമ്പ് ഇരുന്ന വെച്ചാൽ അമ്പലമില്ലേ, അവിടെ വേറൊരു അപ്പൂപ്പനായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. പുള്ളി അവിടെ എന്തോ ലോക്കൽ എന്തൊക്കെ. അപ്പോൾ പുള്ളി പറഞ്ഞ് ഇവിടെ സ്റ്റേ കിട്ടും, ഞാൻ പറഞ്ഞ് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പ്രസാദം കഴിച്ച് കഴിഞ്ഞിട്ട് പുള്ളി അത് വിട്ടുപോയി. പുള്ളി നേരെ നടന്ന് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് അവിടുത്തെ അമ്പലത്തിലൊരു മെയിൻ ഒരാളുണ്ട്, പുള്ളീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് സമ്മതിക്കൂല, ഇത് അതിനുള്ള സ്ഥലമല്ല അങ്ങനെ പറഞ്ഞ് വിട്ട്. പിന്നെ ഞാൻ ചോദിക്കാൻ നിന്നില്ല, അങ്ങനെ പോന്നു. പുള്ളിയുടെ ഒരു മതം തലക്ക് പിടിച്ച ഒരാളെ പോലെ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഞാൻ മതത്തിനെ വിശ്വസിക്കുന്ന ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പുള്ളി അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. സോ അങ്ങനെ എൻ്റെ ഒരു പേഴ്സണൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കങ്ങനെ തോന്നി പുള്ളിയുടെ നടത്തമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ സംഭവമാണ്, ആ ഒരു തോട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നി. അത്യാവശ്യം പ്രായമുണ്ട്, അതുകൊണ്ട് തന്നെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ, മേ ബി അറിയില്ല. സോ അവിടെ എന്തായാലും സ്റ്റേ ചെയ്യാൻ പറ്റില്ല. സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ, മറ്റേ ഇൻസെക്ട്സിനെയൊക്കെ കിട്ടുന്ന മാർക്കറ്റ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അവിടെ അറിയാൻ വേണ്ടി അവിടെ പോയി കാണാമായിരുന്നു. ബട്ട് അതിനി നടക്കില്ല. സോ ഇനിയിപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നിട്ട് നമുക്ക് ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
നമ്മൾ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട രജിക്കുൽ എന്ന് പറഞ്ഞൊരു ബായി ഉണ്ട്. നമ്മുടെ ഒപ്പം കൊൽക്കത്തയിലെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബായിൻ്റെ അടുത്തോട്ട് പോകാമെന്നുള്ളൊരു പ്ലാൻ. ആസാം എനിക്ക് ഏതായാലും nagaland ഇൽ വന്നാൽ വെറുതെ പോലെ എനിക്ക് തോന്നുന്നു. മീൻസ് വേറെ പർപ്പസ് ഒന്നുമില്ല, പക്ഷേ എക്സ്പീരിയൻസ് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ നമുക്കിനി നേരെ ബായിനെ അടുത്തോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ.